നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ ഭാഗവത മഹാത്മ്യം രണ്ടാമത്തെ അധ്യായം അറുപത്തി ഒമ്പതാമത്തെ ശ്ലോകം മുപ്പത്തി ഒന്നാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം. യഥാ ദുഗ്ധേ സ്ഥിതം സർപ്പിർന സ്വാദാ സ്വാദായോപകൽപ്പതേ പൃഥക് ഭൂതം ഹി തദ്ദിവ്യം ദേവാനാം രസവർദ്ധനം. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതിൻ്റെ ഒരു സമർത്ഥിക്കൽ ഈ പാലിൽ നിന്നും നെയ്യ് കിട്ടുന്നതും നെയ്യിൻ്റെ ഫലവും കരിമ്പിൽ നിന്ന് ശർക്കര കിട്ടുന്നതായിട്ടുള്ള രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് പറയുകയാണ്. ദുഗ്ധേ സ്ഥിതം സർപ്പിഹി, പാലിൽ സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള ഈ നെയ്യ് സ്വാദായ അനുഭവിക്കാന്ന് വെച്ചാൽ അതിൻ്റെ ആ സത്തുകൾ എടുക്കാനായിട്ട് നേരിട്ട് പാലിൽ നിന്നത് കിട്ടില്ല. അത് കാച്ചി ഉറൊഴിച്ച് തൈരാക്കി കടഞ്ഞ് വെണ്ണ കിട്ടി, വെണ്ണ ചൂടാക്കി വെള്ളം കഴി കളഞ്ഞ് വെള്ളമൊക്കെ വറ്റിച്ചതിന് ശേഷം നെയ്യാക്കിയിട്ട് കൽക്കനം കൂടിയും കളഞ്ഞ് ശുദ്ധമായിട്ടുള്ള നറുനെയ്യ് അത് കിട്ടണം. യഥാ ദുഗ്ധേ സ്ഥിതം സർപ്പിഹി ന സ്വാദായോപകൽപ്പതെ പൃഥക് ഭൂതം ഹി തത് ദിവ്യം ദേവാനാം രസവർദ്ധനം. അങ്ങനെ അത് വേറെയാക്കിയിട്ട് ദേവന്മാർ ദേവന്മാർക്ക് കൊടുക്കുമ്പോഴാണ് അത് ദേവന്മാർ നമുക്ക് ഫലം തരാം. ദുഗ്ധേ സ്ഥിതം സർപ്പിഹി, പാല് സ്ഥിതി ചെയ്യുന്ന ഈ നെയ്യ് സ്വാദായ നേരിട്ട് ഇങ്ങോട്ട് അനുഭവിക്കാൻ ന ഉപകൽപ്പതേ, അത് കൽപ്പിക്കപ്പെടുന്നില്ല, നമുക്കത് തരുന്നില്ല, അങ്ങനെ കിട്ടില്ല. പാല് നമുക്ക് കിട്ടും, പാലിൻ്റെ രസമൊക്കെ കിട്ടും, പക്ഷെ നെയ്യിൻ്റെ രസം പാല് കുടിച്ചാൽ കിട്ടില്ല. പൃഥക് ഭൂതം തത്, അതിനെ വേർതിരിച്ചാൽ മാത്രമേ ദേവാനാം ദേവന്മാർക്ക് രസവർദ്ധനം, അത് രസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ദിവ്യം ഹി, അപ്പോളേ അത് ദിവ്യമായിട്ട് തീരണമെന്നുള്ളൂ. പാല് നമ്മൾ നേദിക്കാറുണ്ട്, ഔഷധം അതേപോലെ അഭിഷേകത്തിന് ചെയ്യാറുണ്ട്, പായസം വയ്ക്കാറുണ്ട്, അങ്ങനെ പലതുമുണ്ട്. പക്ഷേ ദേവന്മാർക്ക് സ്വതവേ നെയ്യ് മാത്രമേ ഞങ്ങൾ കഴിക്കൂ എന്നൊക്കെ പറയും. പിന്നെ ദേവന്മാരെ നമ്മൾ ആഹ്വാനം ചെയ്ത് അത് ഭൂമിയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു പ്രത്യേക സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ട് പൂജിക്കുന്ന സമയത്ത് നിവേദ്യം കൊടുക്കുമ്പോൾ പ്രാണാഹുതി എന്ന നിലയ്ക്ക് കൊടുക്കണു, അതേപോലെ ഹോമദ്രവ്യം അഗ്നിയിലേക്ക് കൊടുക്കണു. അപ്പോൾ അഗ്നിയിലേക്ക് കൊടുക്കുമ്പോൾ അത് മുഴുവൻ അഗ്നി സ്വീകരിച്ചു, അത് എന്താണോ ദേവന്മാർക്ക് കൊടുക്കേണ്ടത് വെച്ചാൽ അത് കൊടുക്കണു.
നമ്മൾ പ്രാണാഹുതി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എക്സ്ട്രാക്റ്റഡ് എസൻസ് ദേവന്മാർ എടുക്കണു. അതിൻ്റെ ചീത്തകളെ മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട് അമൃതാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരണം. അത് എന്ത് കൊടുത്താലും അങ്ങനെയാണ്. നേദ്യായാലും പായസമായാലും പഴമായാലും താമ്പൂലായാലും അതൊക്കെ അതിൻ്റെ മാക്സിമത്തിലുള്ള സദ്ഫലങ്ങളെ മാത്രമാക്കിയിട്ട് ദേവന്മാർ തിരിച്ചു തരണു എന്നതാണ് സങ്കല്പം. അപ്പോൾ പാല് നമ്മൾ നേരിട്ട് അത് അതിൽ നിന്ന് നെയ്യ് കിട്ടും എന്ന് വിചാരിക്കരുത്. അതിന് കുറേ പ്രോസസ്സുകളുണ്ട്, അത് ചെയ്തേ പറ്റൂ. അതേപോലെയാണ് ഭാഗവതം. ഭാഗവതം ആ തൊട്ടുതലയിലേക്കുക, പ്രദക്ഷിണം വയ്ക്കുക, നമസ്കരിക്കുക, ഇതൊക്കെ വേണം. പക്ഷെ അതൊന്നും പോരാ, അതിൻ്റെ ഈ അക്ഷരങ്ങളുടെ അർത്ഥം കൂടിയും വേണം. ധാത്വർത്ഥം, സ്വരത്തിൻ്റെ അർത്ഥം, അക്ഷരത്തിൻ്റെ അർത്ഥം കൂടി ചേരുമ്പോണ്ടാവുന്ന അർത്ഥം, അതേപോലെ മാത്രകൾ വ്യത്യാസപ്പെടുത്തിയിട്ട് രണ്ട് മൂന്ന് നാല് അങ്ങനെയൊക്കെ മാത്രകളുണ്ടാവും ആ സ്വരങ്ങൾക്കൊക്കെ. അപ്പോൾ അർത്ഥം വ്യത്യാസം വരും. ആ എന്ന് പറഞ്ഞാൽ ശരി, ആ സംശയമായി, ആ ആ നടക്കില്ല, വളരെ വ്യക്തമാണ്. ആ ശരി, ആ സംശയമായി, ആ ആ എന്നുവെച്ചാൽ നടക്കില്ല എന്നർത്ഥേ. അപ്പോൾ സ്വരത്തിൻ്റെ അർത്ഥവ്യത്യാസം മനസ്സിലായില്ലേ? അതാണ്. ഇങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. അതല്ലെങ്കിൽ ഭാഗവതം വായിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് അത് പോരാ എന്ന് പറയണത്. അപ്പോൾ ഈ ദുഗ്ധത്തിലുള്ള ഈ നെയ്യ് അത് നേരിട്ട് കിട്ടില്ല. അതുകൊണ്ട് അത് വേർതിരിക്കാനുള്ള പ്രോസസ്സ് എന്തോ അത് നടക്കണം. അത് മാത്രമേ ഈ ദേവന്മാരുടെ രസവർദ്ധനത്തിന് ദിവ്യമായിട്ടുള്ള അമൃതായിട്ട് മാറൂ. ഇനി നമ്മളൊക്കെ ഇപ്പം മനുഷ്യ മനുഷ്യരാണ്. മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്ന ദേവനാണ്. നമ്മളൊക്കെ ദേവന്മാരാണ്. പ്രത്യേകിച്ച് ഭാഗവതന്മാര്, സാത്വിക ബുദ്ധിയുള്ളവര്, സാത്വികന്മാരെ ശുദ്ധസത്വത്തിലേക്ക് എത്തേ വേണ്ടൂ. അപ്പോൾ നമ്മളൊക്കെ ദേവന്മാരാണ്. ഈ ദേവന്മാർക്ക് ഇതിൻ്റെ സാരത്തെ കിട്ടണമെങ്കിൽ ഭഗവാനെ അറിയണ്ടേ? ഭഗവാനെ അറിയണമെങ്കിൽ ഭഗവാൻ ഈ കൊരങ്ങന്മാരെ പോലെ മരത്തിൽ കയറി, കുട്ടികൾ പിന്നാലെ കയറി, അപ്പോൾ കുട്ടികൾ വീണു. കൊരങ്ങൻ കൊരങ്ങൻ്റെ വാല് പിടിച്ചിട്ട് അത്രേ ഭഗവാൻ മുകളിൽ കയറിയത്. കൊരങ്ങൻ മുകളിലേക്ക് എത്തിയപ്പോഴേക്കും ഭഗവാനും ഒപ്പം മുകളിലെത്തി.
മർക്കടോത്പ്ലവനാദിഭി മർക്കടോത്പ്ലവനാദിഭി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ സാരം ആ ആ കൃഷ്ണൻ മരം കയറുമായിരുന്നു കൊരഞ്ഞനെ പോലെ. ഭാഗവതം നമുക്ക് എനിക്കും അറിയാം ഭാഗവതേ, വല്ല കാര്യമുണ്ടോ? എന്താണോ അതില് എടുക്കേണ്ടത് വെച്ചാൽ അത് എടുക്കാൻ അറിയാതെ കണ്ട് ഭഗവാൻ അസാധ്യമായിട്ട് യാതൊന്നുമില്ല, കാട്ടിയത് കാണിക്കണ്ട, താഴെ വീഴും. അപ്പൊ അബദ്ധമാവരുത്. ഈ കൊരഞ്ഞന്റെ ജീവൻ ജീവൻ അത് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ജീവനും ഭഗവാൻ തന്നെയാണേ. കൊരഞ്ഞൻ കാണിക്കുന്നത് വളരെ നിസ്സാരമാണ് ഭഗവാന്. ഈ ഭൂമിയെ പൊന്തിക്കാൻ ഭഗവാന് ചെറുവിരല് വേണ്ട. ഗോവർദ്ധനം പൊന്തിച്ചു കഴിഞ്ഞപ്പോ ചെറുവിരലോണ്ട് നിന്നപ്പോ ബലരാമൻ ചോദിച്ചു അത്രേ, ഞാൻ സഹായിക്കണമെന്ന്. വേണ്ട കേട്ടാ എന്ന് പറഞ്ഞു കൃഷ്ണേ. ബ്രഹ്മാവ് ഇവിടെ വന്നിട്ടാണ് നമസ്കരിച്ചത് മോഹത്തിൽ പെട്ടിട്ടേ. മഹാദേവൻ യുദ്ധം ചെയ്തപ്പോ ഒരു കൊട്ടുവായിട്ടു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. രാധയുടെ ഒപ്പം നൃത്തം വയ്ക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ വന്നു. രാധയുടെ അത്ര പറ്റുന്നില്ല എന്നുള്ളത് ശിവന് മനസ്സിലായി, നമുക്കൊട്ട് മനസ്സിലായതുമില്ല. അപ്പൊ ഭാഗവതത്തെ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, അതാണ്. അപ്പൊ ഇതില് ഇരിക്കുന്നത് നെയ്യാണ്. ആ നെയ്യിനെ കിട്ടാൻ അത് നല്ലോണം മഥനം ചെയ്യണം, തിളപ്പിക്കണം, അപ്പൊ തപിപ്പിക്കണം. അപ്പൊ ഇത് നമ്മൾ കഷ്ടപ്പെട്ട് വായിച്ചുണ്ടാക്കണം, അനവധി ആവർത്തി വായിച്ചുണ്ടാക്കണം. അങ്ങനെ വായിച്ചുണ്ടാക്കിയാൽ താപം ആയി. അങ്ങനെ തിളച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ ആറാൻ വെക്കണം, എന്നുവെച്ചാൽ മനനം ചെയ്യണം. അങ്ങനെ മനനം ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ഉറവൊഴിക്കുകയാണ്. ഗുരുവിൻ്റെ പ്രസാദമായിട്ട് ഈ മോര് ലേശം അതിൽ ഒഴിക്കണം. ഗുരു മോരാണ് ഒഴിക്കണം. മോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമത്തിൽ മാക്സിമം കിട്ടി അതിൻ്റെ സ്വാദ്. അത് ഈ പാലിലേക്ക് ഒഴിക്കുമ്പോൾ അത് തൈരായിട്ട് മാറും. ആ തൈര് ഈ ഉപദേശമാണ്, ഗുരു ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള ആ ഉപദേശം. അപ്പൊ ശിഷ്യൻ നല്ലോണം അതിനെ കടയണം, മഥനം ചെയ്യണം. അപ്പൊ ശിഷ്യന് സ്വയമേവ ഉണ്ടാകുന്നതാണ് ഈ വെണ്ണ. ആ വെണ്ണയെ പ്രയോഗിക്കണം, വീണ്ടും തിളപ്പിക്കണം. അപ്പോഴാണ് പ്രയോഗിക്കുമ്പോൾ ചില ചീത്തകളൊക്കെ ഉണ്ടാവും, അതൊക്കെ പോയി കിട്ടും. തിളപ്പിക്കുമ്പോൾ അതിലൊന്നും ഇല്ലാണ്ടാവും. ആ നെയ്യാണ് ഈ ജീവൻ എടുക്കുന്നത്, ദേവനാകുന്ന ഈ ജീവൻ എടുക്കുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം, പാല് തിളപ്പിക്കണം. നമ്മൾ ഭാഗവതം അനവധി തവണ വായിച്ച് കഷ്ടപ്പെട്ട് വായിച്ച് എന്നിട്ട് വേണം എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് അത് ആറാൻ വെക്കണം, മനനം ചെയ്യണം.
മനനം ചെയ്തതിന്റെ ശേഷം അതിൽ ഗുരുവിന്റെ പ്രസാദമായിട്ടുള്ള ആ തൈര്, തൈരല്ല മോര്, ആ മോരാണ് ഒഴിക്കുക. ഈ പാലിലേക്ക് മോരാണ്, ഗുരു ആസ്വദിച്ചതിനെയാണ് ഗുരു തരിക. അതിനെ നമ്മൾ ഈ തൈരിലേക്ക് ഒഴിക്കണം, പാലിലേക്ക് ഒഴിക്കണം. അപ്പോൾ അത് തൈരാവും. അപ്പോൾ ഗുരുവിന്റെ ഉപദേശം നമ്മൾ കുറേ ഭാഗവതം വായിച്ചത് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം കടയണം. മനനം ചെയ്ത് മനനം ചെയ്ത് അപ്പം കടഞ്ഞാൽ എന്താ കിട്ടുക? വെണ്ണ കിട്ടും. ആ വെണ്ണ കിട്ടിയാലും പോരാ, വീണ്ടും അതിനെ പ്രയോഗിക്കണം. കിട്ടിയ അറിവിനെ പ്രയോഗിക്കണം. അത് തിളപ്പിക്കലാണ്. വെച്ചാൽ വെണ്ണ നല്ലോണം നല്ലോണം ചൂടാക്കിയിട്ട് അതിലത്തെ വെള്ളത്തെ വറ്റണം. അത് പ്രയോഗിക്കുമ്പോൾ അത് വറ്റിക്കോളും. കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിന്റെ അസത്തുകൾ മുഴുവൻ പോയിക്കോളും. ബാക്കി കിട്ടുന്ന ആ നെയ്യ് അത് ഈ ജീവന് കിട്ടും. അപ്പം ഈ ശ്ലോകത്തെ ഇത് മാത്രമായിട്ട് ഞാൻ തരണം. അത് കേട്ട് ഉൾക്കൊണ്ട് അതിന്റെ അഭിപ്രായം പറയണം എന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കണം. എന്താണ് ഭാഗവതം, എന്താണ് ഭാഗവതത്തിന്റെ മഹിമ, എങ്ങനെ ഭാഗവതത്തെ എടുക്കണം? ഞാൻ Vadasseri Hari Namboothiri. ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം മൂന്ന് ഒമ്പത് മൂന്ന് പൂജ്യം നാല് എന്റെ ഫോൺ നമ്പർ. ഗ്രൂപ്പിൽ ഇടാം, നേരിട്ട് അതിന്റെ അഭിപ്രായവും പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ നാരായണ നാരായണ.